വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടി പഞ്ചായത്തിലെ ഊരത്ത് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വെറ്റിനറി സബ് സെന്റർ പഞ്ചായത്തിന്റെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ. ക്ഷീരകർഷകർ ഏറെയുള്ള പ്രദേശത്തെ കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന തരത്തിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അന്നത്തെ കൃഷിമന്ത്രി കെ പി മോഹനൻ ഈ സബ് സെന്റർ ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ നാളിതുവരെയായിട്ടും വെറ്റിനറി സെന്റർ ഇതുവരെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പല പ്രദേശങ്ങളിൽ നിന്നുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്. പ്ലാസ്റ്റിക് വസ്തുക്കളിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ പെരുകി സമീപത്തെ അംഗൻവാടിയിലും വീട്ടുകാർക്കും ഏറെ പ്രയാസമുണ്ടാവുകയാണ്. പത്ത് വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്ത വെറ്റിനറി സബ് സെന്റർ പ്രവർത്തനം ആരംഭിക്കാൻ ഇനിയും കഴിയാത്തത് പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്ന് കുറ്റ്യാടി മണ്ഡലം കോൺഗ്രസ് committee president P K Suresh master പറഞ്ഞു.
കുറ്റ്യാടി പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർഷിക മേഖലയാണ് ഈ ഊരം പ്രദേശം. കാർഷിക മേഖലയായതുകൊണ്ട് തന്നെ മൃഗസംരക്ഷണ വകുപ്പ്, അതായത് പിന്നെ ജനങ്ങൾ കൂടുതലും കന്നുകാലി വളർത്തലും അതേപോലെ പാലുൽപാദനം മുഖ്യ തൊഴിലായി പിന്നെ മാറിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുറ്റ്യാടി പഞ്ചായത്തിലെ ഒരു മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള ഒരു സബ് സെന്റർ വടയത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ള ആളുകൾക്ക് വടയത്ത് പോയി അവരെ പിന്നെ മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പ്രയാസമാണെന്ന് മനസ്സിലാക്കിയ രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ഭരണസമിതി പിന്നെ ലോകബാങ്കിന്റെ സഹായത്തോടുകൂടി സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് ഈ ഊരത്ത് സബ് സെന്റർ എന്ന് പറയുന്നത്. ഏഴാം വാർഡ് സ്ഥിതി ചെയ്യുന്ന ഊരത്ത് സബ് സെന്റർ. ഈ സബ് സെന്റർ പിന്നെ ഡി പി സിയുടെ അംഗീകാരത്തോടുകൂടി, ഡി പി സിയുടെ അംഗീകാരം കിട്ടണമെങ്കിൽ അത് മൃഗസംരക്ഷണ വകുപ്പിന്റെ അംഗീകാരം ലഭിക്കണം. ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ് കെ കെ നഫീസ പ്രസിഡന്റ് ആവുകയും തെക്കാട് ഹമീദ് പഞ്ചായത്ത് മെമ്പറായ സമയത്താണ് ഡി പി സിയുടെ അംഗീകാരത്തോടുകൂടി ഇവിടെ ഈ ഒരു സബ് സെന്റർ സ്ഥാപിക്കുന്നത്. അന്ന് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ഇവിടെയുള്ള ഒരു പിന്നെ സാമൂഹ്യ രംഗത്ത് വളരെയധികം പിന്നെ കാര്യങ്ങൾ ഉപകാരങ്ങളൊക്കെ ചെയ്യുന്ന തിരുമംഗലത്ത് മൊയ്തീൻ എന്ന് പറയുന്ന ആള് രണ്ട് സെന്റ് സ്ഥലം സൗജന്യമായിട്ടാണ് ഈ പഞ്ചായത്തിന് കൊടുത്തിരിക്കുന്നത് വെറ്റിനറി സബ് സെന്റർ സ്ഥാപിക്കാൻ വേണ്ടി. അന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത് വെറ്റിനറി സബ് സെന്ററിന് വേണ്ടി മാത്രമേ ഞാൻ നൽകുകയുള്ളൂ എന്നുള്ള ഒരു എഗ്രിമെന്റും അന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ലോകബാങ്കിന്റെ സഹായത്തോടുകൂടി ആറ് ലക്ഷം രൂപയും പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ഏകദേശം ലോകബാങ്കിന്റെ സഹായത്തോടുകൂടി തന്നെ ഒരു ലക്ഷം രൂപയും പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചില് രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം രൂപയോടെയും ചെലവഴിച്ചുകൊണ്ട് ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് ഈ ഊരത്ത് സബ് സെന്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഇന്നത്തെ ഒരു ദയനീയമായുള്ള ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രിയായ കെ പി മോഹനൻ ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനം പിന്നീട് ഭരണസമിതി മാറി വന്ന് പത്ത് വർഷം കഴിഞ്ഞിട്ടും യാതൊരു പ്രവർത്തനവുമില്ലാതെ ഒരു നോക്കുകുത്തിയായി കാട് പിടിച്ച് കിടക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഡിപ്പോസിറ്റ് ചെയ്യുന്ന ഒരു പ്രദേശമാക്കി മാറ്റിയിരിക്കുകയാണ്. ജനങ്ങളുടെ നികുതി പണവും അതേപോലെ തന്നെ ലോകബാങ്കിന്റെ സഹായവും ആണെങ്കിൽ പോലും ആ ലോകബാങ്ക് സഹായം മറ്റ് പദ്ധതികൾക്ക് നീക്കിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇതിന് ചെലവഴിച്ച സ്ഥിതിയിൽ നിർബന്ധമായും മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള ഡോക്ടർമാരും അതേപോലെ തന്നെ മറ്റ് സ്റ്റാഫുകളെയും ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ അത് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ ഒരു നേട്ടമായി മാറുമായിരുന്നു. പക്ഷേ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു സബ് സെന്റർ ഇത്രയധികം അന്നത്തെ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച ഈ സബ് സെന്റർ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കൂട്ടിയിടാനുള്ള ഒരു പ്രദേശമാക്കി മാറ്റിയിരിക്കുകയാണ്. തികഞ്ഞ അവഗണനയാണ്. ഒപ്പം തന്നെ ഈ പ്രദേശത്ത് രാത്രികാലമായി കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള വീടുകൾ അവർക്ക് ഇത് ഒരു വലിയ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളായി കഴിഞ്ഞാൽ മദ്യപാനത്തിന് മദ്യപാനം നടത്തുന്ന ആൾക്കാരുടെ ശല്യം ഒരു ഭാഗത്ത്, അതേപോലെ തന്നെ ഇഴജന്തുക്കൾ താമസിക്കുന്ന ഒരവസ്ഥ മാറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ പ്ലാസ്റ്റിക്കിൽ നിന്നുണ്ടാകുന്ന മഴക്കാലത്തുണ്ടാകുന്ന മണം, ദുർഗന്ധം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇതൊരു വലിയ ബുദ്ധിമുട്ടായി മാറിയ ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ കോൺഗ്രസ് അതിശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെയുള്ള പൊതുജനങ്ങൾ എന്നുള്ള രീതിയിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പോലും ഇവിടെയുള്ള ഈ സ്ഥാപനത്തിന്റെ ഒരു പരിതാപകരമായ അവസ്ഥയും അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഊരത്തെ വെറ്റിനറി സബ് സെന്റർ ഉടനെ പ്രവർത്തന സജ്ജമാക്കിയില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് Congress ward committee president K Sajesh, C H Moidu, E M Asghar, Rahul Chalil, Serena Puttanki, Anayanki Majeed, Pothukooni Salam, Thaikkal Hameed എന്നിവർ പറഞ്ഞു.